അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഇസ്‌ലാം പ്രകൃതിയുടെ മതം എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പ്രകൃതിയുടെ മതമെന്ന് നമ്മൾ നിരന്തരമായി ഇസ്ലാമിനെക്കുറിച്ച് സമൂഹത്തിൽ കാലങ്ങളായി പറഞ്ഞു വരുന്നതാണ്. എന്തുകൊണ്ടാണ് ഇസ്‌ലാം പ്രകൃതിയുടെ മതമാകുന്നത്? ഖുർആൻ തന്നെ ഇസ്‌ലാം പ്രകൃതിയുടെ മതമാണെന്ന് വിവക്ഷിക്കുന്നുണ്ട്. സൂറ റൂമിലെ മുപ്പതാമത്തെ ആയ ഇത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഫഅഖിം വജ്ഹക ലില്ലദീന ഹനീഫ ഫിത്രത ഫിത്രത്തല്ലാഹി അല്ലതീ ഫത്തറ അന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാഹ് ذلك الدنيا لا ذلك الدين القيم ولكن أكثر الناس أجمعين ولكن أكثر الناس لا يعلمون എന്ന വചനത്തിലൂടെ മനുഷ്യൻ അവൻ്റെ മുഖത്തെ പ്രകൃതിയിലേക്ക്, ഫിത്തറത്തിലേക്ക് തിരിച്ചു നിർത്തുക. മതത്തിലേക്ക് തിരിച്ചു നിർത്തുമ്പോൾ പ്രകൃതിയിലേക്ക് തിരിച്ചു നിർത്താനാണ് പറയുന്നത്. മതം എന്നത് മനുഷ്യൻ്റെ പ്രകൃതിക്ക് അനുയോജ്യമായിരിക്കണമെന്ന് ഇസ്ലാമിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന അവൻ്റെ ജീവിതത്തിൻ്റെ ഊടും പാവും അവൻ്റെ വ്യവഹാരങ്ങളും അവൻ്റെ ചലനങ്ങളും അവൻ്റെ ചിന്താ മേഖലകൾ കൂടി നിയന്ത്രിക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ഒരു പ്രതിഭാസമാണ് മതം. അത് സ്രഷ്ടാവിൽ നിന്നുള്ള നിന്ന് ഉള്ളതാകുമ്പോഴാണ് മതമെന്നത് കൃത്യമായി മനുഷ്യന് അനുഷ്ഠിച്ചു പോരാൻ പോ പാകത്തിലുള്ള ഒരു പ്രത്യയശാസ്ത്രമായി മാറുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി എന്ന് പറയുന്നത് അള്ളാഹു ഒരുപാട് വസ്തുക്കളെ, ജീവജാലങ്ങളെ ഒക്കെ പ്രപഞ്ചത്തിലും ഭൂമിയിലും ആകാശത്തുമൊക്കെ പടച്ചിട്ടുണ്ട്, സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ സൃഷ്ടിപ്പുകൾക്കൊരു നിയമങ്ങളും സ്ഥൂലമായ അതിൻ്റെ ഒരവസ്ഥ കൂടാതെ തന്നെ അതിന് പ്രാപഞ്ചികമായ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ സ്ഥിരമായി പാലിക്കപ്പെട്ടു പോരുന്നുമുണ്ട്. ആ നിയമങ്ങൾക്കതീതമായി എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ അത് പ്രപഞ്ചനാഥൻ്റെ കൽപ്പനയിലൂടെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. തീ എന്ന് പറയുന്നത് കത്താനുള്ള ഒരു കത്തിക്കാനും കത്താനുമുള്ള സ്വഭാവമുള്ള ആളുകളെ ചുട്ടുകരിക്കുന്ന ഒരു പ്രതിഭാസമാണ്, പ്രകൃതി പ്രതിഭാസമാണ്. പക്ഷെ തീയെ തീയുടെ സ്വഭാവത്തിൽ നിന്നും പ്രാകൃതിക സ്വഭാവത്തിൽ നിന്നും മാറ്റിമറിക്കണമെങ്കിൽ അത് അള്ളാഹുവിൻ്റെ നിർദ്ദേശം മൂലം മാത്രമേ സംഭവ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീയിലേക്കെറിയപ്പെട്ടപ്പോൾ കുലി യാനാർ ബർദം വസലാമൻ അല ഇബ്രാഹിം, അല്ലയോ തീയെ ബർദൻ വസലാമൻ, രക്ഷയും അതുപോലെ തണുപ്പുമേകാൻ പറഞ്ഞു. തീയുടെ സ്വഭാവത്തിന് ഏറ്റവും വിരുദ്ധമായ വിപരീതമായ ഒരു സ്വഭാവത്തിലേക്ക് അതിനെ മാറ്റിമറിക്കുന്ന ഒരു പ്രക്രിയ. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രപഞ്ച പ്രതിഭാസങ്ങൾക്കും സൃഷ്ടികൾക്കും അതിൻ്റേതായിട്ടുള്ള ചില ജീവിത വ്യവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. മൃഗങ്ങളായാലും മനുഷ്യരായാലും ജീവജാലങ്ങളായാലും വൃക്ഷ വൃക്ഷങ്ങളായാലും ഒക്കെ പലതിനും അതിൻ്റെ വളർച്ചയുണ്ട്, നാശമുണ്ട്, തകർച്ചയുണ്ട്, ഒക്കെയുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിപരമായി ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ ജനിച്ച് ജീവനം ജീവിച്ച് തുടങ്ങുന്നത് മുതൽ അവൻ്റെ മരണം വരെയുള്ള ജീവിതത്തിൻ്റെ അവൻ്റെ എല്ലാ മേഖലകളിലൂടെയും അവൻ കടന്നു പോകുമ്പോൾ അവന് ജീവിതത്തിനൊരു ചിട്ടയും അവൻ്റെ ജീവിതത്തിന് ഒരു വ്യവസ്ഥയും ഉണ്ടാക്കി കൊടുക്കുന്നതിലാണ് മതത്തിന് പങ്കുള്ളത്. അവിടെ അള്ളാഹുവിൻ്റെ മതം എന്ന നിലക്ക് ഇസ്ലാം ഉണ്ടായിരിക്കുന്ന ഉണ്ടാക്കിയിരിക്കുന്ന വ്യവസ്ഥകൾ സ്രഷ്ടാവിൻ്റെ വ്യവസ്ഥകളാണ്. ആ സ്രഷ്ടാവിൻ്റെ വ്യവസ്ഥകൾ പ്രകൃതിയോട് യോജിച്ച് പോകുന്ന വ്യവസ്ഥകളായിരിക്കും.
ആ വ്യവസ്ഥകളിൽ മനുഷ്യന് അനുസരിക്കാവുന്ന വ്യവസ്ഥകളുണ്ട്. ശാരീരിക വ്യവസ്ഥകളെന്ന് പറയുന്നത് മനുഷ്യന് അനുസരിക്കാൻ പറ്റാത്ത വ്യവസ്ഥകളും, ചിന്താപരമായ വ്യവസ്ഥകളെന്ന് പറയുന്നത് മനുഷ്യനനുസരിക്കാവുന്ന, മനുഷ്യൻ സ്വയം അനുസരിപ്പിക്കാവുന്ന, തൻ്റെ ശരീരത്തെക്കുറിച്ച് അനുസരി ശരീരത്തെ കൊണ്ട് അനുസരിപ്പിക്കാവുന്ന വ്യവസ്ഥകളുമാണ്. ശാരീരികമായ വളർച്ച പ്രകൃതിപരമായി മനുഷ്യൻ ശരീരം മനുഷ്യൻ്റെ ശരീരം വളർന്നുകൊണ്ടിരിക്കുന്നു, സെല്ലുകൾ മാറിക്കൊണ്ടിരിക്കുന്നു, അവൻ്റെ പ്രായം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, അവൻ്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾക്ക് ഒരാളുടെ ഹൃദയധമനിയുടെ പ്രഷറോ അല്ലെങ്കിൽ അതിൻ്റെ ഹൃദയത്തിൻ്റെ ചലനങ്ങളോ അതിൻ്റെ മിടിപ്പിൻ്റെ എണ്ണമോ നിയന്ത്രിക്കാനാവില്ല എന്നുള്ളതാണ്. ഞാൻ വിചാരിച്ചാൽ എൻ്റെ ഹൃദയത്തിൻ്റെ മിടിപ്പ് നിയന്ത്രിക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അതേസമയം ഞാൻ വിചാരിച്ചാൽ എനിക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാം. അവിടെ എൻ്റെ മനസ്സുപയോഗിച്ചുകൊണ്ട് എൻ്റെ കൈകാലുകളിലൂടെ എനിക്ക് ചലി ചലിക്കാവുന്ന ഒരവസ്ഥ. അതേപോലെ എൻ്റെ കൈകളും എൻ്റെ കാലുകളും ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ചലിക്കുന്നു. ഒരു ഒരേ ശരീരത്തിലെ പല കാര്യങ്ങളും മനുഷ്യൻ അധീനപ്പെടുത്തിയും അധീനപ്പെടുത്താതെയും കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ ഒരു വ്യവസ്ഥാപിത ഒരു നിയമത്തിൻ്റെ രൂപമെന്ന് പറയുന്നത്. ഇതുപോലെ ഇത് ഏറ്റവും പ്രസക്തമായി മനുഷ്യനാവശ്യം വരുന്ന ഘടകമെന്ന് പറയുന്നത് അവൻ്റെ ജീവിത വ്യവസ്ഥയിലാണ്. അവൻ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് മതപരമായി നിർണയിക്കപ്പെടുമ്പോൾ മാത്രമേ സദാചാരത്തിൻ്റെ ഒക്കെ നിർണയ നിർണിതമായ സജാ സദാചാരം എന്താണെന്ന് നിർണയിക്കപ്പെടുന്ന തീരുമാനിക്കപ്പെടുന്ന ഒരവസ്ഥ മനുഷ്യന് ലഭിക്കുകയുള്ളൂ. കാരണം അത് സ്വയം തീരുമാനിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ്. സദാചാരം എന്ന് പറയുന്നത് നല്ല ആചാരം, നേർവഴി എന്ന് പറയുന്നത് അത് നേരറിവിലൂടെയാണ്, നമ്മൾ നെറിവ് എന്ന് പറയുന്ന നേരറിവിലൂടെയാണ് നമുക്ക് സാധ്യമാവുക. ആ അറിവാണ് ഇസ്ലാം മനുഷ്യന് പ്രദാനം ചെയ്യുന്നത്. ഇസ്ലാമിൻ്റെ നിബന്ധനകൾ, മനുഷ്യ ജീവിതത്തിൽ പാലിക്കേണ്ട ചില നിബന്ധനകളിലൂടെയും നിബന്ധനകളിലൂടെയും ചില നിഷ്ഠകളിലൂടെയുമാണ് മതം അവനെ മുന്നോട്ട്, അവൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ നിബന്ധനകൾ രണ്ടായി ഇസ്ലാം തിരിച്ചിട്ടുണ്ട്. ഒന്ന് നിർബന്ധിതമായിട്ടുള്ള നിബന്ധനകളാണ് ഇവയൊക്കെയും ആണെങ്കിൽ പോലും ഒന്ന് ക്രിയാത്മകമായ നിബന്ധനകളാണ്. ക്രിയാത്മകമായ നിബന്ധനകൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ പാലിക്കേണ്ടതായിട്ടുള്ള, അവൻ ചെയ്യേണ്ടതായിട്ടുള്ള നിബന്ധനകളാണ്.
അതിൽ അംറുബിൽ മാറൂഫ് എന്ന് പറയുന്ന നന്മകളൊക്കെ വരുന്നത് അതാണ്. അത് മിക്കവാറും എല്ലാ കാര്യങ്ങളും സാമൂഹികമായി മനുഷ്യന് അവൻ്റെ അവനും അവൻ്റെ ശരീരത്തിനും അവൻ്റെ ഗുണ കുടുംബത്തിനും അവൻ്റെ സമൂഹത്തിനും അവൻ ജീവിക്കുന്ന പ്രകൃതിക്കും ചുറ്റുപാടിനുമൊക്കെ അനുകൂലമായ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന അതിനെ പരിപോഷിപ്പിക്കുന്ന നിബന്ധനകളാണ്. ഈ നിബന്ധനകൾ നമുക്കറിയാം, നമസ്കാരം അനുഷ്ഠാന നിബന്ധനയാണ്, ഒരു നിർബന്ധ നിബന്ധനയാണ്. ആ അതൊരു ക്രിയാത്മകമായിട്ടുള്ള നിബന്ധനയാണ്. മനുഷ്യൻ്റെ ജീവിതത്തെ ഒരു അടുക്കും ചിട്ടയും ഡിസിപ്ലിനിലും അച്ചടക്കത്തിലും കൊണ്ടുപോകുന്ന ഒരു നിബന്ധനയാണ്. കാരണം അതിരാവിലെ അവൻ ആ നമസ്കാരമുള്ളത് കൊണ്ട് അതിരാവിലെ അവൻ എഴുന്നേൽക്കുന്നു, അവൻ്റെ കിടക്ക വിട്ട് എഴുന്നേൽക്കുകയും അവനത് കഴിഞ്ഞ് പള്ളിയിലേക്ക് പോവുകയും അവൻ്റെ സമൂഹത്തിൽ അവൻ്റെ ചുറ്റുപാട് ജീവിക്കുന്ന ആളുകളുടെ കൂടെ നിന്നുകൊണ്ട് അവൻ അള്ളാഹുവിലേക്കുള്ള സാഷ്ടാംഗ പ്രണാമം നിർവഹിക്കുകയും ചെയ്യുന്നു. അവിടെ തൻ്റെ കൂടെ ജീവിക്കുന്ന ആളുകളുടെ കൂടെ തോളോട് ചോർ തോൾ ചേർന്ന് നിന്ന് അതിൽ അതിൽ ആ ആ കൂടെ ജീവിക്കുന്ന ആളുകളിൽ ആരെങ്കിലും ഒരു ഒന്നോ രണ്ടോ ദിവസം വരാതിരുന്നാൽ അതുപോലും തിരിച്ചറിയുന്ന ഒരു സാമൂഹിക അവസ്ഥ അവിടെ സംജാതമാകുന്നു എന്നുള്ളതാണ് ആ പ്രഭാത നമസ്കാരത്തിലൂടെ അവൻ ആരംഭിക്കുന്ന ആ നമസ്കാരത്തിലൂടെ തുടങ്ങുന്നത്. ഒരു ജീവിത ചിട്ടയുടെ ഭാഗമായി തുടർന്നു വരുന്ന ആ നമസ്കാരം ഉച്ചയാകുമ്പോൾ ജീവിതത്തിൻ്റെ വ്യവഹാരങ്ങൾക്കിടയിൽ നിന്നും അവൻ്റെ ജീവിതത്തിൻ്റെ പല വ്യവഹാരിക വ്യാവഹാരിക കർമ്മങ്ങൾക്കിടയിൽ നിന്നും അവനെ പതുക്കെ ദൈവസ്മരണ പിറകോട്ട് കൊണ്ടുപോയാലൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയുള്ള ഉച്ച നേരത്തെ നമസ്കാരം, വൈകുന്നേരത്തെ നമസ്കാരം, മഗ്‌രിബിൻ്റെ നമസ്കാരം, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പ്രപഞ്ചനാഥനോടുള്ള ഒരു കരാർ പുതുക്കിക്കൊണ്ടാണ് അവിടെ പോകുന്നത്. അതൊരു ക്രിയാത്മകമായിട്ടുള്ള ഒരു നിബന്ധനയാണ്, നിർബന്ധമാണ് ഇസ്ലാമിലെ. സക്കാത്ത് സാമൂഹികമായ ഒരുപാട് മാനങ്ങളുള്ള നിബന്ധനയാണ്. അത് പ്രകൃതിക്ക് യോജിക്കുന്നത് എന്തുകൊണ്ടെന്നു വെച്ചാൽ, സക്കാത്ത് എന്ന് പറയുന്നത് സമൂഹത്തിന് നിർബന്ധമായും സാമ്പത്തികമായി വരുമാനമുള്ള ആളുകൾ അതിലെ താഴേക്കിടയിലുള്ള ആളുകൾക്ക് കൊടുക്കേണ്ട ഒരു നിർബന്ധ സാമ്പത്തിക സഹായമാണ്, സാമ്പത്തിക ബാധ്യതയാണ്. സഹായം മറ്റു സ്വതക്ക എന്ന് പറയുന്ന സഹായമാകുമ്പോൾ ഇത് സാമ്പത്തിക ബാധ്യതയാണ്. എന്തുകൊണ്ടാണ് സമൂഹത്തിലെ താഴേക്കിടക്കാർക്ക് അതിൽ വരുമാനമില്ലാത്ത ഈ ഏഴ് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെന്ന് പറയുന്നത് സമൂഹത്തിലെ പ്രയാസപ്പെടുന്ന എല്ലാ വിഭാഗവും ആ ഏഴ് ഏഴ് വിഭാഗത്തിൽപ്പെടും. അങ്ങനെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഈ പറയുന്ന സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുള്ളത്? സാധാരണ ഈ ഭൂമിയിലെ പ്രകൃതിയിലെ സാമൂഹിക വ്യവസ്ഥ ചലനാത്മകമാകണമെങ്കിൽ അവിടെ കൃഷിക്കാർ വേണം, അവിടെ ബാർബർ വേണം, അവിടെ കൂലിത്തൊഴിലാളി വേണം, അവിടെ ചെരുപ്പ് കുത്തി വേണം, അവിടെ എല്ലാവിധ ആളുകളും ആവശ്യമാണ്. എല്ലാ ആളുകളും സാമ്പത്തിക ശേഷിയുള്ളവരും എല്ലാവരും വ്യവസായികളും എല്ലാവരും പണക്കാരുമായി കഴിഞ്ഞാൽ കൃഷി ചെയ്യാനോ കൂലിപ്പണി ചെയ്യാനോ സമൂഹത്തിൻ്റെ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ ആളുകളില്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകൾക്ക് മാത്രം ജീവിക്കുകയും സമൂഹത്തിൽ ചലനാത്മകമായി ഒന്നും ഉൽപാദന മേഖല എന്ന് പറയുന്നത് സ്തംഭിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. മനുഷ്യന് ജീവിക്കാൻ തന്നെ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ സമൂഹത്തിലെ സാമ്പത്തികമായി ശേഷി കുറഞ്ഞ ആളുകളിലൂടെ അവർ ചെയ്യുന്ന പണികളിലൂടെ, കൂലിപ്പണികളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ, കൃഷിയിലൂടെ, മറ്റു പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൻ്റെ മൊത്തം ചലനം സാധ്യമാക്കുന്നു. അങ്ങനെ വരുമ്പോൾ സാമ്പത്തികമായ ശേഷി കുറഞ്ഞത് കൊണ്ടാണ് അത്തരം പ്രവൃത്തിയിലേക്ക് അങ്ങനെയുള്ള ആളുകൾ വരുമാന ജീവിത ജീവിത ആയോധനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവരുടെ ചില സന്ദർഭങ്ങളിൽ സാമ്പത്തികമായ കുറവുകളെ നികത്തേണ്ടത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. കാരണം അവർ നിലനിന്ന് പോരണം, അതേസമയം അവരുടെ സാമ്പത്തിക ആവശ്യങ്ങളെ മറികടക്കാൻ, അവരുടെ പ്രയാസങ്ങളെ മറികടക്കാൻ അവരെ പ്രാപ്തരാക്കുകയും വേണം. ആ പ്രാപ്തി സക്കാത്തിലൂടെ ഇസ്ലാം വിവക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വിവക്ഷിക്കുന്ന ആ സാമ്പത്തിക ശേഷിയിലൂടെ അവരെ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളൊരവസ്ഥയിലേക്ക് അവരെ കൊണ്ടുപോകുന്നു. അവരെ കൊണ്ട് സമൂഹത്തിന് മറ്റു ചില ഗുണങ്ങൾ അവരുടെ കഷ്ടപ്പാടിലൂടെ സൃഷ്ടിക്കപ്പെടുമ്പോൾ തന്നെ അവരുടെ കഷ്ടപ്പാട് അവരെ വിഴുങ്ങുന്ന രീതിയിലേക്ക്, അവരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലേക്ക് പോകാതെ അവരെ ഒരു സുസ്ഥിരമായ ഒരവസ്ഥയിലേക്ക്, ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ സക്കാത്തിന് സാധ്യമാകുന്നു. ഇതൊരു ക്രിയാത്മകമായ നിബന്ധനയാണ്. ഇസ്ലാമിലെ പ്രാകൃതിക വ്യവസ്ഥയുടെ, അള്ളാഹുവിൻ്റെ ദീനിലെ ക്രിയാത്മകമായിട്ടുള്ള ഒരു ഒരു നിബന്ധനയാണ്. അതുപോലെയാണ് നമ്മൾ കാണാം, ദാനമാണെങ്കിലും അയൽക്കാരെ നിങ്ങൾ സഹായിക്കുക. അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് വയറ് നിറച്ച് കഴിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ പറഞ്ഞത് അയൽക്കാരനെ സഹായിക്കുക എന്നുള്ളത് ക്രിയാത്മകമായിട്ടുള്ള ഒരു നിബന്ധനയാണ്. അത് നിരവധി സൂറകളിൽ, ഖുർആൻ വചനങ്ങളിൽ എടുത്തു പറയുന്നുണ്ട്. അത് നമസ്കാരത്തിൽ നാശമുള്ള ആളുകൾ എത്രമാത്രം അശ്രദ്ധനാണോ അതുപോലെ തന്നെ അശ്രദ്ധ കൊണ്ട് നമസ്കാരത്തിൽ നമസ്കാ നമസ്കരിക്കുന്നവർ നാശകാരികളാണ്. അവരവരുടെ നമസ്കാരത്തിൽ അശ്രദ്ധയുള്ളവരാണ്. കല്ല ബല്ല തുക്രിമൂനൽ യത്തീം, അതുപോലെ പറയാണ്, നിങ്ങൾ യത്തീമിനോട് കരുണ കാണിക്കുന്ന കരുണ കാണിക്കുന്നില്ല. ഫലാ തഹാദൂനാലാ തആമിൽ മിസ്കീൻ, നിങ്ങൾ പാവപ്പെട്ട അഗതികളായിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ പ്രേരിപ്പിക്കുന്നുമില്ല. അപ്പൊ ഇത് രണ്ടും ഇത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു, അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറയുന്നത് ക്രിയാത്മകമായിട്ടുള്ള നിബന്ധനയാണ്. അത് ക്രിയാത്മകമായി നമ്മളെ ഒരു സമൂഹത്തിന് പോസിറ്റീവായിട്ട് അതിനെ കൺസ്ട്രക്റ്റീവായിട്ട് ചെയ്യുന്ന ഒരു നിബന്ധനയായിട്ടാണ് ഈ നിബന്ധനകളൊക്കെ വരുന്നത്. ദാനമായാലും സക്കാത്തായാലും ഇതൊക്കെ അത്തരം നിബന്ധനകളാണ്.
അത് അംറുബിൽ മഅറൂഫ് എന്ന് പറയുന്ന പോലെ നമ്മൾ നന്മ കൽപ്പിക്കുന്ന ഭാഗത്താണ് ഇതൊക്കെ വരുന്നത്, സമൂഹത്തിലെ നന്മകളാണ്. ഇനി അടുത്ത ചില നിർദ്ദേശങ്ങൾ പ്രാകൃതികമായി തന്നെ അള്ളാഹു അനുവദിച്ചും സൗകര്യപ്പെടുത്തിയും തന്നിട്ടുള്ളതിനെ നിഷേധാത്മകമായിട്ടുള്ള നിബന്ധനകളാണ്. ക്രിയാത്മകമായ നിബന്ധനകൾ, നിഷേധാത്മകമായ നിബന്ധനകൾ. നിഷേധാത്മകമായ നിബന്ധനകൾ എന്ന് പറയുന്നത് പല കാര്യങ്ങളെയും ഒബ്സ്ട്രക്റ്റീവായിട്ട് നോക്കുക എന്നുള്ളതാണ്. അവിടെ കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു വ്യവസ്ഥ നിലനിൽക്കെ അതിനോട് നിഷേധാത്മകമായ നിബന്ധനകൾ പാലിക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം ശിർക്ക് തന്നെയാണ്. അള്ളാഹുവിനെ കൂടാതെ അള്ളാഹുവിന് പങ്കാളികൾ ഉണ്ടാക്കുന്ന ആളുകളെ, ആ ആളുകളോടാണ് അള്ളാഹു പറയുന്നത് നിങ്ങൾ ശിർക്ക് ചെയ്യരുത്. അപ്പൊ അള്ളാഹുവിനെ കൂടാതെയുള്ള ഒരു വിഗ്രഹങ്ങളോ വ്യക്തികളോ താവൂത്തുകളോ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അവിടെ നിഷേധിക്കുകയാണ്, അള്ളാഹുവിനെ കൂടാതെ ഉള്ള എല്ലാ വ്യവസ്ഥതകളെയും നിഷേധിക്കുകയാണ്. അള്ളാഹുവിനെ ആരാധിക്കുന്നതിൻ്റെ മുമ്പിലുള്ള എല്ലാ വ്യവസ്ഥിതിയും പുറത്താക്കുകയാണ്. അതാണ് അവിടെ അവിടെയാണ് അതിനെ നിഷേധാത്മകമായ ഒരു നിബന്ധന എന്ന് പറയുന്നത്. അത് മനുഷ്യൻ പാലിക്കേണ്ട ഒരു നിബന്ധനയായി മതം ഇസ്ലാമിൽ നൽകിയിട്ടുള്ളതാണ്. അത് സാമൂഹികമായി ഒരുപാട് ഇമ്പാക്റ്റുകൾ ഈ പറയുന്ന ശിർക്കിലൂടെ ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ വിശദമായ പഠനങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോകാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ അതിലേക്ക് പോയാൽ നമ്മളുടെ സമയം കൂടുതൽ പോകുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. സമൂഹത്തിന് ഗുണമല്ലാത്ത രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ശിർക്കിലൂടെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അതുപോലെ നിഷേധാത്മകമായ മറ്റൊരു കുറ്റമാണ് പലിശ എന്ന് പറയുന്നത്. പലിശ എന്ന് പറയുന്നത് മണി മേക്സ് മണി എന്ന് പറയുന്ന ഇന്നത്തെ ആധുനിക ധനതത്വശാസ്ത്രം ഇക്കോണമിയിൽ ഏറ്റവും ഇക്കോണമിയെ ഗ്രസിച്ചിരിക്കുന്ന ക്യാൻസറായി മാറിയിരിക്കുന്നത് പലിശയാണ്. ക്രിയാത്മകമായ രീതിയിലുള്ള ചടുലമായ ഒരു സാമ്പത്തിക വ്യവസ്ഥയെ വ്യവസ്ഥിതിയെ കൊന്നു തീർക്കുന്ന പലിശ. ആ പലിശ വാങ്ങാതിരിക്കുക എന്നുള്ള കടുത്ത നിഷേധാത്മകമായ നിബന്ധനയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. പലിശ സാമൂഹികമായി ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇക്കോണമിയിൽ മാത്രമല്ല സമൂഹത്തിൻ്റെ ജീവിത വ്യവസ്ഥിതിയിൽ തന്നെ തകർത്ത് കളയുന്ന, തരിപ്പണമാക്കി കളയുന്ന ഒരുപാട് പ്രയാസകരമായ സാഹചര്യങ്ങൾ പലിശയിലൂടെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. മദ്യപാനം, വ്യഭിചാരം, ഇതൊക്കെയും നിഷേധാത്മകമായ രീതിയിൽ നമ്മൾ കാണേണ്ട നിഷേധാത്മകമായ രീതിയിൽ നിബന്ധനകൾ വെച്ചിരിക്കുന്നു. ഇതിനോട് നിഷേധാത്മകമായ രീതിയിൽ ഒരു മതത്തിൻ്റെ പാഠങ്ങൾ നിഷേധാത്മകമായ രീതിയിൽ സമീപിക്കുന്ന ഒരു സമീപനം ഇസ്ലാമിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് നേരത്തെ പറഞ്ഞ അംറുബ്നുൽ മഅറൂഫ് എന്ന് പറയുന്ന നമ്മൾ നന്മ പ്രോത്സാഹിപ്പിക്കുന്നതിനോട് നേരെ വിരുദ്ധമായി തിന്മയെ തടുക്കുക എന്നുള്ള ഒരു ഭാഗം. വയ്യൻഹ അനിൽ മുങ്കർ, ഇത് വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. നന്മ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് ചിലപ്പം നമ്മുടെ കൂടെ ഇസ്ലാമിൻ്റെ കൂടെ മറ്റു മല പല മതങ്ങളും അത് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. തിന്മയെ തടയുക എന്നുള്ളത് വളരെ വളരെ കഠിനമായ, വളരെ പ്രയാസമുള്ള, ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായി തന്നെ ഇന്നും എന്നും അവശേഷിക്കുന്നു. വയൻഹ അനിൽ മുൻകർ, തിന്മയെ തടുക്കുക എന്നുള്ളത് ഷിർക്കിനെ തടുത്ത തടുക്കാം, പലിശയെ തടുക്കാം, വ്യഭിചാരത്തെ തടുക്കാം, മദ്യപാനത്തെ തടുക്കാം. ഇങ്ങനെ നിരവധി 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 നിഷേധാത്മകമായിട്ടുള്ള നിബന്ധനകളിൽ ഉൾപ്പെടുന്ന നിഷ് പിന്നെ പാപങ്ങളെ തടുക്കുക എന്നുള്ളത് പ്രയാസകരവും ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ടാണ് സൂറ ലുക്മാൻ ഇത് രണ്ട് പറയുന്നിടത്ത് വയൻഹ അനിൽ മുൻകർ വസ്ബിർ അലാമ അസാബക എന്ന് പറഞ്ഞത്. നിങ്ങൾ അങ്ങനെയുള്ള പ്രയാസം, അതിന് നിങ്ങൾ തിന്മയെ തടുക്കുമ്പോൾ നിങ്ങൾക്ക് പ്രയാസങ്ങൾ വരും. ആ പ്രയാസങ്ങളെ അതിജീവിക്കാനുള്ള ക്ഷമ, ക്ഷമയുടെ പാഠങ്ങൾ നിങ്ങൾ ആർ ആർജിക്കുക എന്ന് ഖുർആൻ പറയുന്നു. വയൻഹ അനിൽ മുൻകർ വസ്ബിർ അലാമ അസാബക, നിങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ സബൂർ ചെയ്യാൻ, ക്ഷമിക്കാൻ, അതിലൂടെയുള്ള ഒരു ക്ഷമയുടെ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയണം. മതം വെക്കുന്ന രണ്ട് നിബന്ധനകളാണ് ക്രിയാത്മകമായ നിബന്ധനകളും നിഷേധാത്മകമായ നിബന്ധനകളും. നിഷേധാത്മകമായ നിബന്ധനകളിൽ നമ്മൾ നമ്മളെ പിടിച്ചു നിർത്തുകയാണ്. നമ്മുടെ നോമ്പ്, ഭക്ഷണം മുന്നിലുണ്ടാകുമ്പോൾ, ഭക്ഷണത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും മുന്നിലുണ്ടാകുമ്പോൾ അതിനെ നമ്മുടെ നിശ്ചിത സമയത്തേക്ക് തടുത്തു നിർത്തുകയാണ്, ഭക്ഷണത്തെ നിഷേധിക്കുകയാണ്. ദൈവങ്ങൾ, അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ നിഷേധിക്കുകയാണ്, പലിശയെ നിഷേധിക്കുകയാണ്, വ്യഭിചാരത്തെ നിഷേധിക്കുകയാണ്, മദ്യപാനത്തെ നിഷേധിക്കുകയാണ്. തികച്ചും നിഷേധാത്മകമായ നിലപാടെടുക്കണമെങ്കിൽ മാനസികമായ കരുത്താർജിക്കേണ്ടതുണ്ട്. അവിടെ അവിടെയാണ് ഈ പ്രകൃതിയിൽ ഇതുണ്ടാക്കുന്ന ദുരന്തങ്ങൾ അനുവദിക്കപ്പെടുന്നതോടൊപ്പം തന്നെ മനുഷ്യന് അനുവദനീയമായി കിട്ടിയ സാധനങ്ങൾ അത് അനുവദിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുമ്പോൾ, അത് ഉപയോഗിക്കുമ്പോൾ, അതിലൂടെ ചലിക്കുമ്പോൾ മനുഷ്യ സമൂഹത്തിലെ മറ്റുള്ളവർക്കും ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും പ്രയാസമുണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മുടെ വിരലിൻ്റെ സ്വാതന്ത്ര്യം എൻ മറ്റുള്ള ഒരാളുടെ മൂക്കിൻ്റെ അടുത്ത് അവസാനിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വതന്ത്രമായ കൈകളെയും സ്വതന്ത്രമായ വിരലുകളെയും എവിടെയും ചലിപ്പിക്കാനും ആരെയും തല്ലാനും ആരെയും കൊല്ലാനുമുള്ള കഴിവ് അതിനുണ്ടെങ്കിൽ തന്നെ അതിനെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളത് പ്രകൃതിപരമായ ഒരു നിബന്ധനയാണ്, അതൊരു വ്യവസ്ഥിതിയാണ്. ഇത് ഇസ്ലാം ഈ മേഖലകളിൽ കാണിച്ചിരിക്കുന്ന സൂക്ഷ്മതയും ഈ മേഖലയിൽ കാണിച്ചിരിക്കുന്ന ധൈഷണികതയുമാണ് അള്ളാഹുവിൻ്റെതാണ് ഇസ്ലാം എന്ന് തിരിച്ചറിയാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്ന നിരവധി ആളുകൾക്ക് ആളുകളെ പ്രാപ്തരാക്കിയത് ഈ ഒരു കാര്യം തന്നെയാണ്. ഇസ്ലാമിലേക്ക് ഒരുപാട് ആളുകൾ കടന്നു വന്നപ്പോൾ ഈ ശാസ്ത്രീയമായ ഇസ്ലാമിൻ്റെ അത്ഭുതകരമായ വിവരണങ്ങളെക്കുറിച്ച് ഖുർആനിൽ നിന്ന് പഠിച്ചു വരുമ്പോഴും ഇത് മുന്നോട്ട് വെക്കുന്ന പ്രകൃതിപരമായ സാമൂഹിക വ്യവസ്ഥിതിയുടെ ഒരു ചട്ടക്കൂടിൻ്റെ ഭംഗിയും അത് സം ഭൂമിയിലെ പ്രകൃതിയുടെ പ്രകൃതിയുടെ നാച്ചുറൽ എന്ന് പറയുന്ന നേച്ചർ എന്ന് പറയുന്ന നമ്മുടെ പ്രകൃതിയുടെ പ്രകൃതിയുമായി അത് ചേർന്ന് നിൽക്കുന്ന അത്ഭുതകരമായ ഒരു ഒരു പിന്നെ ഒരു അവസ്ഥയും ഇതിനെ ഇസ്ലാമിനെ കൃത്യമായി അത് സ്രഷ്ടാവിൽ നിന്നുള്ള ഒരു മതമാണെന്ന് നിർണയിക്കാൻ മനുഷ്യരെ പ്രാപ്തരാക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.